പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്തെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചിന്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഒരു 5-10 മിനിറ്റെല്ലാം മതിയാവും ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത് മുട്ടയാണ്. ഞാനിപ്പോൾ 2 മുട്ടയാണ് കേട്ടോ എടുത്തത്. അത് നമ്മൾ പുഴുങ്ങിയെടുക്കുക. എന്നിട്ട് അതിന്റെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതേപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം എന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ രണ്ടെണ്ണം വെച്ചിട്ട് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ഇതിന്റെ എഗ് യോക്ക് ഒന്ന് സെപ്പറേറ്റ് ചെയ്യാം. നമുക്ക് എഗ് യോക്ക് ആവശ്യമില്ല, അപ്പോൾ അത് നമ്മൾ മാറ്റി വെക്കാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഈ എഗ് വൈറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ എഗ് വൈറ്റ് ഞാൻ മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വറ്റൽമുളകാണ്. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ടെണ്ണം അത്യാവശ്യം നല്ല എരിവുണ്ട്. അപ്പോൾ അധികം എരിവ് വേണ്ടെന്നുള്ളവരാണെങ്കിൽ ഒരെണ്ണം ചേർത്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ ഇനി നമുക്കതിലേക്ക് രണ്ടല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് 1 ടീസ്പൂണ് വിനാഗിരി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് പാലാണ്. പാല് നമുക്ക് തിക്നെസ്സിനനുസരിച്ചിട്ട് വേണം ഒഴിച്ചു കൊടുക്കാൻ. കാൽ കപ്പിൽ കുറവായിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇത് അരച്ച് കഴിയുമ്പോൾ നമുക്കിതേപോലെ മയോണൈസ് റെഡി ആയിട്ട് കിട്ടും. ഇതിപ്പോൾ ഓയിലൊന്നും ചേർക്കാതെ ഹെൽത്തി ആയിട്ട് മയോണൈസ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിന്റെ ടേസ്റ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ നോർമൽ മയോണൈസിന്റെ അത്രയ്ക്കും വരില്ല. അപ്പോൾ നിങ്ങൾക്ക് അതേ ടേസ്റ്റിൽ വേണമെന്നുണ്ടെങ്കിൽ പാലിന് പകരം 2 സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇതിപ്പോൾ ഹെൽത്തി ആയിട്ടെല്ലാം കഴിക്കണമെന്നുള്ളവർക്ക് ഈ ഒരു രീതിയിൽ മയോണൈസ് റെഡിയാക്കാം. അപ്പോൾ അത് നമ്മൾ ഇതേപോലെ ബ്രെഡിൽ നന്നായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളി ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കാം. അതിന്റെ മുകളിലേക്ക് ഞാൻ ഇതുപോലെ തക്കാളി കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുക്കുംബറും ഇതേപോലെ തന്നെ അതിന്റെ മുകളിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമുക്ക് അതിന്റെ മുകളിൽ വേറൊരു ബ്രെഡും കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാൻഡ്വിച്ചാണ്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. രണ്ടാമത്തെ ബ്രെഡിന്റെ മുകളിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ മയോണൈസോ അല്ലെങ്കിൽ സോസോ എന്തെങ്കിലും വേണമെങ്കിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ നമ്മുടെ സിമ്പിളായിട്ടുള്ള സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. ഹെൽത്തി ആയിട്ട് കഴിക്കണമെന്നുള്ളവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കാം. അല്ലാത്തവരാണെങ്കിൽ പാലിന് പകരം ഓയിൽ ചേർത്തിട്ടും ചെയ്യാം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനൊന്നും മറക്കരുതേ.